അച്ഛനെ കണ്ടില്ല, അച്ഛനെ തിരക്കി പോയേക്കുവാന്നറിയാം. അമ്മ മൂന്ന് മണിയാകുമ്പോഴത്തേക്കിന് വരും മരുന്നൊക്കെ വെച്ചിട്ട്. അങ്ങനെയാ പറഞ്ഞത്.
ചേട്ടനാണെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഇന്നലെ പോയത്. പക്ഷെ ചേട്ടനെ കുറിച്ച് ഒരു വിവരവും ഇല്ല. പക്ഷെ ചേട്ടനെ കണ്ടിട്ടില്ല. ചേട്ടൻ എങ്ങോട്ട് പോയെന്നും കണ്ടിട്ടില്ല. പാൻറ് ഇല്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഷർട്ടാണ് അരേ കൂടെ ഇങ്ങനെ കെട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു. അവൻ്റെ അടുത്ത് വിളിച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി അത് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര പലിശയാണ്, അതുകൊണ്ട് എടുക്കാതിരിക്കുന്നതാണ് ഭേദം, എനിക്ക് വന്ന് കുരുക്കി ചാടാനൊന്നും വയ്യെന്ന് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ പൈസ ചോദിച്ച് ഇനി എന്തെങ്കിലും തർക്കം വന്നതിൻ്റെ പേരിൽ അങ്ങനെ ആവാനാണ് സാധ്യതയെന്നാണ്. ആറു മണിക്ക് ഞാനിവിടെ വരുന്നത്. ആ വന്നപ്പോഴാണ് അമ്മ പറയുന്നത് ചേച്ചി ഇവിടെ ഇല്ല, ഇതേപോലെ ഇന്ന ആവശ്യത്തിനായിട്ട് പോയേക്കുവാന്ന് പറഞ്ഞു. എന്നിട്ട് വിളിച്ചു, വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെ ഒരു ഏഴര കഴിഞ്ഞ് എട്ട് മണിക്കകത്ത് വിളിച്ചപ്പോൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞ് ഇതേപോലെ ഒരാളോട് പൈസ ചോദിക്കാൻ പോയേക്കുവാ, അവരവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഉടനെ വരുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. കുറേ കഴിഞ്ഞ് വീണ്ടും വിളിച്ചു നോക്കി, ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ പിന്നെ ആരോട് പറയുമെന്ന് വെച്ചാൽ ആരെയും കിട്ടിയില്ല വിളിച്ച് പറയാനൊന്നും. അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഞങ്ങൾ താഴെ തോട്ടത്തിലും വീട്ടിലും എല്ലാം പോയി നോക്കി, ഞാനും അമ്മയും കൂടെ. അവിടെ എങ്ങും കാണാത്തത് കൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഭയം. അപ്പം ഞങ്ങൾ മാമൻ്റെ മോനെ വിളിച്ച് പറയാം എന്നും പറഞ്ഞിരുന്നപ്പോൾ കണ്ട് അവൻ ഇങ്ങോട്ട് വിളിക്കുന്നു, എവിടാ ചേച്ചി? ഞാൻ പറഞ്ഞു ഇതേപോലെ ഞാൻ വീട്ടിൽ വന്ന്. എന്നാൽ ചേച്ചി ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ചോണ്ട് തെറ്റിക്കുഴി ഹോസ്പിറ്റലിലോട്ട് വാ. അപ്പം ഞാൻ ചോദിച്ചു അതെന്ത് പറ്റി? അത് അളിയൻ എന്തിയേ? ഞാൻ പറഞ്ഞു അളിയൻ ഇവിടെ ഇല്ല. അളിയനില്ലേ? ഞാൻ പറഞ്ഞു ഇല്ല അളിയനില്ല. എന്നാൽ ചേച്ചി പെട്ടെന്ന് വാ, raji ചേച്ചിക്ക് ഇതുപോലെ സീരിയസ് ആണ്, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ചേച്ചിയെ കാണിച്ചില്ല, ആംബുലൻസിനകത്താ. അപ്പോൾ ഓട്ടോയ്ക്കകത്ത് കയറിയിട്ട് പറഞ്ഞ് പോവാൻ പറഞ്ഞു. ഓട്ടോയ്ക്കകത്ത് കയറിയിട്ട് പുനലൂരോട്ട് പൊക്കോ, ചേച്ചിയെ പുനലൂരോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ ചെല്ലുന്നതിന് മുന്നേ അവർ റൂമിലോട്ട് കയറ്റി. കാരണം മുറിവുണ്ടായിരുന്നു, അതുകൊണ്ട് ഡോക്ടറെ കാണി എവിടാന്ന് എന്നെ കാണിച്ചിട്ടില്ല, എനിക്കറിയത്തുമില്ല.
എവിടെയൊക്കെ മുറിവുകളുണ്ടായിരുന്നു?
അപ്പോൾ പറയുന്നു ഇതേപോലെ പാൻറ് ഇല്ലായിരുന്നു, അപ്പോൾ ചേട്ടൻ്റെ ഒരു ഷർട്ടാണ് അരേ കൂടെ ഇങ്ങനെ കെട്ടിയേക്കുന്നതെന്ന് പറഞ്ഞ്. അത് പറഞ്ഞ പറഞ്ഞതാ.
ഇതാരാ പറഞ്ഞത്?
അത് കൊണ്ടുപോയവർ തന്നെ അറിഞ്ഞു, മാമൻ്റെ മോനും അത് വിളിച്ച് പറഞ്ഞവരും ഒക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ സത്യമാണ്, അങ്ങനായിരുന്നു ഫോട്ടോയിലും ഇട്ടേക്കുന്നത്. അത് അവിടെ ഉള്ളൊരു ചേച്ചി കണ്ടെന്നാണ് പറഞ്ഞത്. ചേച്ചി ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവർ കണ്ടായിരുന്നു ഇങ്ങനെ. അവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു. പക്ഷെ ആ ക്യാമറ എടുത്തപ്പോഴും ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഓടുന്നത് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ചേട്ടനെ കണ്ടിട്ടില്ല, ചേട്ടൻ എങ്ങോട്ട് പോയെന്നും കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ അവിടെ എല്ലാം പോയി അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴും ചേട്ടൻ്റെ ഒരു തെളിവോ, ഇവരുടെ കൈ ഫയലുണ്ടായിരുന്നു, പേഴ്സ് ഉണ്ടായിരുന്നു, പേഴ്സിനകത്ത് പൈസ ഉണ്ടായിരുന്നു, അവരുടെ ചെരുപ്പാവട്ടെ ഒന്നും ആ ഭാഗത്തില്ല.
ഒന്നുമില്ല.
ഇല്ല. ഇന്നലെ രാത്രി മൊത്തം ചേട്ടൻ്റെ ആൾക്കാരും വന്ന് തെരച്ചിൽ നടത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഇവിടെ നിന്നുള്ളവരും പോയി തെരച്ചിൽ നടത്തി. പിന്നെ പോലീസുകാരും പോയിട്ടുണ്ടായിരുന്നു. അവരും അവിടെ
അല്ല, ഇവർക്ക് അങ്ങനെ ഡ്രസ്സ് അങ്ങനെ ആവാൻ എന്താ കൊല്ലം
അതറിയില്ല. അതിനി എങ്ങനെ വന്ന് ഏത് വിധം വന്നെന്നൊന്നും ആരും പറയുന്നുമില്ല, എടുക്കുന്നുമില്ല. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ കടമുണ്ടെന്നും പറഞ്ഞ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഇതിപ്പോൾ പൈസ ചോദിച്ച് ഇനി എന്തെങ്കിലും തർക്കം വന്നതിൻ്റെ പേരിൽ അങ്ങനെ ആവാനാണ് സാധ്യതയെന്നാണ്. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് സംശയമെന്ന് പറയാൻ ആരെയും കാണുന്നില്ല. കാരണം അവിടെ ഒരു പയ്യൻ പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ്റെ അടുത്ത് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് വിഷ്ണു എന്നാ. അവന് avaneeshwaram ചക്കുവാറ എന്ന് പറയും.
എവിടെയുള്ളതാണ്?
ഇനി അവിടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല. അവൻ്റെ അടുത്ത് വിളിച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി അത് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര പലിശയാണ്, അതുകൊണ്ട് എടുക്കാതിരിക്കുന്ന ഭേദം, എനിക്ക് വന്ന് കുരുക്കി ചാടാനൊന്നും വയ്യെന്ന് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഗതി കെട്ടിട്ട് ഇനി അവനോട് തന്നെ ചോദിക്കാം എന്ന് കരുതിയിട്ട് വീണ്ടും ആ ഭാഗത്തോട്ട് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളെ വിളിച്ചപ്പം പറഞ്ഞത് വിശ്വരൂപം എന്ന് പറയുന്ന ആളുടെ അടുത്ത് പൈസ മേടിക്കാൻ പോയി, ആ അണ്ണ അവിടെ ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ അവിടെ നിൽക്കുക എന്നാണ് പറഞ്ഞത്. ചേട്ടനാണെങ്കിൽ രണ്ട് ബ്ലോക്ക് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ചേട്ടന് അധികം ഓടാനോ സ്പീഡിൽ നടക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്.
ഈ ഷർട്ട് എന്ന് പറയുന്നത് ആരുടെ ഷർട്ടാണ്?
ചേട്ടൻ്റെ ആണെന്നാണ് പറയുന്നത്. കാരണം ചേട്ടൻ്റെ I D card ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ആ
അങ്ങനെ എല്ലാവരും സഹായിക്കുന്ന കൂട്ടത്തിലായിരുന്നു.
അവള് സഹായിക്കുകയും ചെയ്യും.
എല്ലാവരെയും സഹായിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ലോണുകളും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടു പേർക്ക് പൈസ അത്യാവശ്യമായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു, പണം എടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ കടബാധ്യത വരാൻ കാരണം ഈ ചിട്ടി അതുപോലെ തന്നെ ചിട്ടിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചേട്ടന് ഹാർട്ടിന് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഓപ്പറേഷൻ, അങ്ങനെ അതിന് ആശുപത്രി പോയി. ചേച്ചിക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ വല്യമ്മച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അതിന് ഗുളികയും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്.
ഈ ചിട്ടി എങ്ങനെ നടത്തി? ആളുകൾ പൈസ കൊടുക്കാതായോ?
പൈസ കൊടുക്കാതായായിരുന്നു.
ആ ഇടയ്ക്ക് വെച്ച് മുടങ്ങിയായിരുന്നു. ആ മുടങ്ങിയപ്പോഴാണെങ്കിൽ പിന്നെ അത് കൊടുക്കാൻ കറക്റ്റായിട്ട് കൊടുക്കുന്നവർക്ക് കൊടുക്കണം. അതുകൊണ്ട് ആ ചേച്ചിക്ക് ലോൺ കിട്ടത്തില്ല. അതുകൊണ്ട് ചേച്ചി ഞങ്ങളെ കൊണ്ടൊക്കെ ലോൺ എടുപ്പിച്ചിട്ടുണ്ട്.
വേറെ ആൾക്കാരെ ഞങ്ങളൊക്കെ ലോൺ എടുത്തു കൊടുത്തു,
അത് അടയ്ക്കുന്നുമുണ്ട് കറക്റ്റായിട്ട്.
അടയ്ക്കാതിരുന്നിട്ടേ ഇല്ല.
അടയ്ക്കാതെ താമസിച്ചായാലും അടയ്ക്കും.
ഉം.
എത്ര കുഞ്ഞുങ്ങളവര്?
രണ്ടുപേരും
രണ്ടുപേരും
ഇന്നലെ ഈ ഭാര്യ ഭർത്താവ് മാത്രമാണ് പോയി, കുഞ്ഞുങ്ങളെ കൊണ്ട് പോയോ?
ഇല്ല ഇല്ല, കുഞ്ഞുങ്ങൾ കണ്ട് ഇവിടെ ഉണ്ട്.
അവർ പോകുമ്പോൾ രണ്ടുപേരും
അവർ രണ്ടുപേരും കൂടെ പോയി. അവനെ കണ്ടു കിട്ടിയില്ല.
ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. കുറേ പേര് പറയുന്നു ആവണീശ്വരത്തുനിന്ന് ചക്കുവാറ ആ റൂട്ട് അങ്ങനെ കയറി വരുന്നത് കണ്ടവരുണ്ടെന്ന് പറയുന്നു. അവന് സുഖമില്ല.
എത്ര പോയേ? എപ്പോഴാ അവസാനം വിളിച്ചേ?
അവസാനം വിളിച്ച് എനിക്കറിയത്തില്ല. ഞാൻ ഉറക്കമായി.
സുഖമില്ലായിരുന്നു.
അവസാനം ഞാൻ അങ്ങോട്ട് വിളിച്ച എട്ട് മണിക്ക്.
കുഞ്ഞമ്മയ്ക്കറിയാം, കുഞ്ഞമ്മ.
എന്റെ ചേച്ചിയായത്.
കണ്ടെത്താൻ പറ്റിയിട്ടില്ലല്ലേ?
ഇല്ല.
നിങ്ങൾ പോലീസ് പരാതി കൊടുത്തോ?
ആ, കൊടുത്തു കൊടുത്തു. ഇവിടെ വന്നായിരുന്നു.
എങ്ങനെ അമ്മേ കടവും കാര്യങ്ങളൊക്കെ വന്ന്?
എനിക്ക് സുഖമില്ലായിരുന്നു, എൻ്റെ മരുമോനും സുഖമില്ലായിരുന്നു. പിന്നെ എൻ്റെ മരുമോൻ അങ്ങനെ ശമ്പളം എല്ലാ മാസത്തിലും കിട്ടത്തില്ല, താമസിച്ചാൽ കിട്ടില്ല. പിന്നെ അങ്ങനെയൊക്കെയായി കടം വന്നതാ.
എങ്ങനെ കെ എസ് ആർ ടി സിയുടെ
പിടിക്ക് പിടിച്ചിട്ടുണ്ടാക്കുക. അപ്പോൾ ശമ്പളമൊക്കെ കിട്ടാൻ താമസിക്കും. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഇതേപോലെ അടവിന് പൈസ കടം മേടിക്കും.
കരച്ചിൽ.
അമ്മയ്ക്ക് എന്താ അസുഖം?
ഹാർട്ടിന് ഹോള് വീണതായിരുന്നു.
ഹാർട്ടിന് ലിവറ് ചുരുങ്ങി.
എന്താ പോലീസ് എന്താ പറയുന്നത്?
അവരന്വേഷിക്കുക.
ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ടോ?
പൈസ ഈ ഫിനാൻസിൻ്റെതേ ഉള്ളൂ. പിന്നെ രണ്ട് രണ്ടു പേർക്ക് പണയം എടുത്തു കൊടുക്കാനുണ്ട്, അതേ ഉള്ളൂ.
ഇന്ന് എൻ്റെ ജന്മനാളാ. അച്ഛനും അമ്മയും ഇന്നിഞ്ഞ് വന്നെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് മോൻ അച്ഛനും അമ്മയും വന്നെങ്കിലേ കേക്ക് മുറിക്കാൻ പറ്റത്തുള്ളെന്ന്.
ആരാ പറഞ്ഞു?
പറഞ്ഞ് വയറെല്ലാം പൊള്ളി ഒരു പരുവായിരിക്കുക. അതിനും വേണ്ടി ഒരുപാട് പൈസ ചെലവ്. ആരുമില്ല. ആ കൊച്ചു മാത്രമേ ഉള്ളൂ മോളായിട്ട്, വേറെ ആൺപിള്ളേരാരും ഇല്ല. ഈ ഒരു മോളേ ഉള്ളൂ. കടം മേടിച്ചുമൊക്കെ എന്നും ആശുപത്രി കൊണ്ടുപോകുന്നു.
നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വഴക്കോ ഒന്നുമില്ല. നല്ല സ്നേഹത്തിൽ തന്നെ പോകുന്നത്. വല്യമ്മച്ചിക്ക് സുഖമില്ലാതായപ്പം മുതൽ ഇവിടാണ് താമസിക്കുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നാണ് നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് അങ്ങനൊരു പ്രശ്നങ്ങളോ ഒരു കാര്യങ്ങളോ ഇല്ല. അതിനുള്ള ഇടയും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.